മുടി കറുപ്പിക്കാൻ വേണ്ടി ഡൈ അടിച്ചാൽ മുഖം കറുക്കും. കറുക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും? I Doctor Amy Mary Sebastian from Y C D C Trivandrum. ഇപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ലൈക്കൻ പ്ലാനസ് പിഗ്മെന്റോസിസ്. സ്ഥിരമായിട്ട് ഹെയർ ഡൈ, ഹെന്ന, നീലാംബരി അഥവാ ഇൻഡിഗോ തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കുന്നവരിൽ പതുക്കെ പതുക്കെ മുഖം ഇരുണ്ട് വരിക, കഴുത്ത്, ചെവിയുടെ ഭാഗത്തൊക്കെ ഒരു ഇരുണ്ട നിറം പതുക്കെ പതുക്കെ ആയിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്. അത് മെല്ലെ മെല്ലെ ഒരു സ്ലേറ്റ് ഗ്രേ അഥവാ ബ്ലാക്ക് കളറിലേക്ക് പോകും. പലരും ഇത് നിഗ്ലക്റ്റ് ചെയ്യുക പതിവ് തുടക്കത്തിൽ. അതായത് പ്രായത്തിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ സൺ ടാൻ ആണെന്നൊക്കെ വിചാരിച്ച് ചികിത്സ എടുക്കാതിരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നതിന് ചില ട്രിഗർ ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ട്രിഗർ ഫാക്ടേഴ്സ് കോമൺ ആയിട്ട് hair dye, hair dye shampoo based hair dye ആവാം, അല്ലെങ്കിൽ നാച്ചുറൽ ഹെയർ ഡൈസിൽ കാണുന്ന ഇൻഡിഗോ, ബ്ലാക്ക് ഹെന്ന, പിന്നെ പെർഫ്യൂംസ്, ആഫ്റ്റർ ഷേവ്, perfumed cosmetics, പിന്നെ എണ്ണകൾ, അതായത് കാച്ചിയ എണ്ണ, നെല്ലിക്കയൊക്കെ ചേർത്ത് കാച്ചിയ എണ്ണ, മസ്റ്റർഡ് ഓയിൽ, ആൽമണ്ട് ഓയിൽ തുടങ്ങിയവയൊക്കെ ഇതിൻ്റെ ട്രിഗർ ഫാക്ടേഴ്സാണ്. പ്രധാനമായിട്ടും നമ്മൾ ഈ ട്രിഗർ ഫാക്ടേഴ്സ് സ്റ്റോപ്പ് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക.